എന്റെ ജ്യേഷ്ഠാവകാശം കൊണ്ട് എന്ത് ഗുണം? ഞാൻ പായസം കുടിക്കാതെ ഇപ്പൊ എന്ത് ചെയ്തു പോകും? മരിച്ചു പോകുമെന്ന്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അന്നേരം ഏശാവ് പായസം കുടിച്ചില്ലായിരുന്നു അവൻ ചത്തുപോകുമെന്ന്? പക്ഷെ സാത്താൻ പറഞ്ഞു എന്ത്? ഇത് കുടിച്ചില്ലെങ്കിൽ നീ ചത്തുപോകും. പ്രിയമുള്ളവരെ, ഇതുപോലെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും പറയും. നമുക്കില്ലാതെ വരുമ്പോഴെല്ലാം പിശാച് വന്നിട്ട് പറയും ഇതില്ലെങ്കിൽ നിന്റെ മരണമാണെന്ന്. വെറുതെയാണ്. പിശാച് വന്ന് പറയും നിന്റെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണം നിനക്ക് പണമില്ലാത്തതാണെന്ന്. കള്ളമാ പറയുന്നത്. നിന്റെ പ്രശ്നങ്ങളുടെ മൂല കാരണം പണമില്ലാത്തതൊന്നും അല്ല, ചിലപ്പോൾ പണം ഉള്ളതായിരിക്കും. നിന്നെ മറ്റൊരു ലോകത്തിലേക്ക്, ദൈവാശ്രയം ഇല്ലാത്ത ലോകത്തിലേക്ക് നിന്നെ നയിക്കാനായിരിക്കും ഒരുപക്ഷെ പിശാച് ഇത് പറയുന്നത്. സാത്താൻ പറയും പണം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ പണമില്ലാതെ ജീവിക്കാൻ പറ്റുക എന്നുള്ളൊരു വെറും തെറ്റിദ്ധാരണയാണ്. പണമില്ലെങ്കിലും ജീവിക്കാം. ഇതിന്ന് വിശ്വസിക്കാൻ തന്നെ നമുക്ക് പ്രയാസമാണ്. ഇതിന്നിപ്പോ നമുക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. നമ്മുടെ എല്ലാം ഇപ്പം സുവിശേഷ സംഘടനകൾ ഉൾപ്പെടെ, ഞാനും ഒരു മിഷന്റെ ലീഡറാണ്. മിഷനറി ഓർഗനൈസേഷൻസ് വന്ന് പറയുന്ന ഒരു വലിയൊരു കള്ളത്തരമുണ്ട്. എന്നറിയാമോ പ്രിയമുള്ളവരെ? അവിടെ പഞ്ചാബില്, അവിടെ ഹരിയാനയില്, അവിടെ കാശ്മീരില്, അവിടെയൊക്കെയും ജനങ്ങളെ യേശുവിനെ അറിയാത്തവരായിട്ട് മരിക്കുന്നു. അവിടെ എല്ലാം പോയി ഞങ്ങൾക്ക് സുവിശേഷം അറിയിക്കണമെന്നുണ്ട് കർത്താവെ. കർത്താവ് ഞങ്ങളെ അതിനുവേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് പൈസ ഇല്ല, നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങൾ പൊക്കോളാം, നിങ്ങളിങ്ങോട്ട് തന്നാ മതി, ഞങ്ങൾ പൊക്കോളാം. വേദപുസ്തകത്തിന്റെ തത്വം അതല്ല. ഇവർ പറയുന്നത് ഗോ ഓർ ഗിവ് എന്നാ. ഒന്നുകിൽ പോവുക, അല്ലെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ അയക്കുക. അത് വേദപുസ്തകത്തിന്റെ തത്വമല്ല. വേദപുസ്തകം പറയുന്നത് ഗോ ആൻഡ് ഗിവ് എന്നാണ്, അല്ലാതെ ഗോ ഓർ ഗിവ് എന്നല്ല. പോവുക അല്ലെങ്കിൽ അയക്കുക എന്ന് പറഞ്ഞ് വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. നീ പോവുകയും വേണം, അയക്കുകയും വേണം. പോകാത്തവൻ കൊടുക്കുകയൊന്നും വേണ്ട. കാശ്മീരിൽ പോകാൻ പറ്റത്തില്ലെങ്കിലും പറവട്ടാനി പോകാൻ നിനക്ക് പറ്റുമല്ലോ. എടാ, ഇവിടെ കിടന്നിട്ട് പറവട്ടാനി പോയി സുവിശേഷം പറഞ്ഞിട്ടില്ലാത്തവൻ കാശ്മീരിലേക്ക് ആളെ അയച്ചിട്ട് എന്ത് കൊടുക്കാനാ? നീ ആദ്യം ഈ പറവട്ടാനി പോയി ഒരു സുവിശേഷം പറ, അത് കഴിഞ്ഞിട്ട് മതി കാശ്മീരിലോട്ട് ആളെ വിടുന്നത്. അതിന് നേരമില്ല, അതിന് സമയമില്ല. ആ അയൽവക്കക്കാരനോട് സുവിശേഷം പറയാത്തവൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പൈസ കൊടുത്ത് കർത്താവ് നിന്റെ കള്ളത്തരത്തെ സഹിക്കുമെന്നുണ്ട് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ആദ്യം നീ ചെയ്യാനുള്ള കാര്യം ചെയ്യുക. നിങ്ങളുടെ അയൽവക്കക്കാരോട് നിങ്ങൾ സുവിശേഷം പറ, അവരുമായിട്ട് ആദ്യം അയൽവക്കക്കാരനോടൊന്ന് മിണ്ട്. ഇത് സ്വാർത്ഥമായ ജീവിതം ജീവിച്ചേച്ച് കാശ്മീരിലേക്ക് ആളെ വിടാൻ കാശ് കൊടുക്കുന്നു, വന്ന് വാങ്ങിക്കാനും ആളുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം നടക്കാത്തതെന്നാ. പ്രിയമുള്ളവരെ, ഇന്ത്യയിൽ സുവിശേഷ വേല നടക്കാത്തത് പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. ഇന്ത്യയിൽ സുവിശേഷ വേല നടക്കാത്തത് പണം കൂടുതലുള്ളത് കൊണ്ടാണ്. പൈസ കൂടുതലുള്ളപ്പോഴാണ് ഒന്നും നടക്കാത്തത്. ഇത് പറയാൻ ഏറ്റവും കൂടുതൽ അവകാശമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ചെയ്യാതൊന്നും പറയുന്നതല്ല. പണം എന്ന് പറയുന്നത് the least thing that is needed. കർത്താവ് പറഞ്ഞു, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് എന്ത് വേണം? നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു മിഷൻ ഫണ്ട് രൂപീകരിച്ച് എല്ലാവർക്കും അയക്കാനായിട്ട് കർത്താവിന്, ദൈവത്തിന് അയക്കണമെന്നുണ്ട്, പക്ഷെ പൈസ ഇല്ലാതെ കർത്താവ് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. കൊയ്ത്തിന്റെ യജമാനൻ ഇങ്ങനെ ഒത്തിരി പേരെ കണ്ടുവച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും പോകാൻ പൈസ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്നൊരു മിഷൻ ഫണ്ട് രൂപീകരിക്കാനാണ് പറഞ്ഞത്. ഒന്നുമല്ല, ഇവിടെ ലാക്നെസ് എന്ന് പറയുന്നത് ആളുകൾക്കാ, അല്ലാതെ പണത്തിനല്ല. പോകാൻ ആളില്ല, കഷ്ടപ്പെടാൻ ആളില്ല, കർത്താവിന്റെ ശബ്ദം കേൾക്കാൻ ആളില്ല. അതാ പ്രശ്നം. പിശാച് പറയും പണമാണ് പ്രശ്നമെന്ന്. പിശാച് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. സ്പോൺസർ ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ലെന്നാണ് നമ്മൾ പറഞ്ഞ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. സ്പോൺസർ ഇല്ലെങ്കിൽ എന്തോ പറ്റാനാ? സ്പോൺസർ വന്നതാ ഇവിടുത്തെ എല്ലാ നഷ്ടവും നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സഭകളിലൊക്കെ ഉണ്ടല്ലോ. ഈ സ്പോൺസർ ഇല്ലായിരുന്ന കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ നടന്നു. സ്പോൺസർ വന്നതോടെ ഇവിടുത്തെ എല്ലാ പരിപാടിയും തീർന്നു. കാര്യം നേരത്തെ പരിശുദ്ധാത്മാവിന് നയിക്കാമായിരുന്നു, ഇപ്പൊ സ്പോൺസർക്കേ നയിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പരിശുദ്ധാത്മാവ് പറയുന്ന അനുസരിച്ചൊന്നും, കാര്യം സ്പോൺസർമാരൊക്കെ ഇച്ചിരി പൈസ ഉള്ളവരും ബുദ്ധിമാന്മാരുമാണ്, അവർക്ക് ഒത്തിരി ബുദ്ധി കൂടുതൽ. അപ്പൊ അതുകൊണ്ട് അവർ നമുക്ക് എല്ലാ സ്ട്രാറ്റജിയും പറഞ്ഞു തരും. അത് ചെയ്യുക, ഇത് ചെയ്യുക, പാസ്റ്ററെ അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, നല്ലതായിരിക്കും എന്നല്ല, ഇങ്ങനെ ചെയ്താലേ ഞാൻ കാശ് തരത്തുള്ളൂ എന്നായി പറയുന്നല്ല, അത് വേറെ ഒന്നുമല്ല. അത് കേട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? സ്പോൺസർ പറയുന്ന അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ നോക്കും. സാത്താൻ പറയുന്ന ഒരു കള്ളത്തരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പണമുണ്ടെങ്കിൽ സ്പോൺസർ ഉണ്ടെങ്കിലേ കാര്യം നടക്കൂ എന്ന് പറയുന്നത്. ആവശ്യമായിരിക്കുന്നത് ദൈവകൃപയാണ്. കർത്താവിനെ നമ്മളെ എവിടെയും പോറ്റാനായിട്ട് പറ്റും, എവിടെയും സ്പോൺസർ ഇല്ലാതെയും പോറ്റാൻ പറ്റും, ഏത് സ്ഥലത്തും എവിടെയും. ഞാൻ സാധാരണ എൻ്റെ എക്സ്പീരിയൻസസ് ഒന്നും പറയാറില്ല, എങ്കിലും ഞാൻ ഈ ഒരു ചെറിയ കാര്യം പറയാം. ഞാൻ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് മൊസാമ്പിക്കിൽ നിന്ന് മൊസാമ്പിക്കിലോട്ട് പോകാനായിട്ട് ഡാറസ്ലാമിൽ നിന്ന് നമ്പുള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഫ്ലൈറ്റിന് പോവുകയാണ്. അപ്പോൾ ടിക്കറ്റ് റേറ്റ് ഇച്ചിരി കൂടുതലാണ്, എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. അവിടുന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സ് പലപ്പോഴും പൈസ കൂടുതലാണ്. അങ്ങനെ ഒരു പ്രയാസത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എങ്കിലും ഞാൻ ചർച്ചിലെ ഞായറാഴ്ചത്തെ വർഷിപ്പ് കഴിഞ്ഞു. 10,000 മെമ്പേഴ്സുള്ളൊരു ചർച്ചാണ് ഞാനവിടെ കൂടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഫ്ലൈറ്റിൻ്റെ ടൈമിന് ഫ്ലൈറ്റ് കയറി. എനിക്ക് ഈ ഫ്ലൈറ്റിൻ്റെ അയൽ സീറ്റാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് വിൻഡോ സീറ്റ് അത്ര ഇഷ്ടമില്ല, കൊച്ചു ഫ്ലൈറ്റുമാണ്. അപ്പം ഞാൻ ഈ അയൽ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിൽ നല്ല ഹൈറ്റുള്ള ഒരു സ്ത്രീ, നല്ല സൈസുണ്ട്. അവരെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ആ സൈഡിലോട്ട് മാറിയിരിക്കാമെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവർക്ക് അകത്ത് കയറാൻ പറ്റത്തില്ല, അത്രയ്ക്കും സൈസുണ്ട് ഇവർ. അപ്പൊ ഞാനെന്ത് ഓക്കെ, ഞാൻ കയറിയിരുന്നു. ഭക്ഷണം വന്നു കഴിഞ്ഞാൽ അപ്പം എന്നോട് ചോദിച്ചു, നീ ഇന്ത്യക്കാരനല്ലേ? ഞാൻ പറഞ്ഞു അതെ. നീ എന്നാ കടവല്ലോ നടത്താനാണോ പോകുന്നത് എന്ന് ചോദിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാർവാടികളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവർ ചിന്തിക്കുന്നത് ഞാൻ ഇന്ത്യക്കാരനായതുകൊണ്ട് അവിടെ കച്ചവടം നടത്താൻ പോകും. ഞാൻ പറഞ്ഞു ഇല്ല, I am not a business man, I am a missionary. Missionary, what you mean? You are a Christian? ഞാൻ പറഞ്ഞു യെസ്. നീ എന്ത് മിഷൻ വർക്കായിരുന്നു? ഞാൻ പറഞ്ഞു I teach pastors. Oh, that's great. അപ്പം വലിയ സന്തോഷമായി അവൾക്ക്. അവൾ പറഞ്ഞു I am a Christian, I also involve with some kind of healing ministry. അവരെന്തോ ഒരു സോഷ്യൽ ഓർഗനൈസേഷന്റെ എന്തോ പരിപാടികളൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹാപ്പി ടു സീ you. അപ്പോൾ ഇന്ത്യ എങ്ങനെയുണ്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ ഭക്ഷണം വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ, ഞാൻ കഴിച്ചിട്ടാണ് കയറിയത്, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അവർ ഭക്ഷണത്തിന് വേണ്ടി വളരെ ഒച്ചത്തിലൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, കൊള്ളാമല്ലോ ഈ സ്ത്രീ, സാധാരണ എന്താ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് നമ്മളൊന്ന് കണ്ണടച്ചൊക്കെ പ്രാർത്ഥിക്കുന്നു, ഇവർ ഭയങ്കര ഒച്ചത്തിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പം എനിക്ക് ഒരു സന്തോഷം തോന്നി. പക്ഷെ ഞാനൊന്ന് കണ്ണടച്ച്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ എന്നെ തോണ്ടി വിളിച്ചിട്ട് കുറച്ച് ഡോളേഴ്സ് എടുത്ത് എൻ്റെ കൈ തന്നു. ഞാൻ ചോദിച്ചു, what's it? God told me to give it you. ഞാൻ ചോദിച്ചു, ഇതെന്തോ നീ കാണിക്കുന്നത്? അങ്ങനെ പറഞ്ഞു, ദൈവം എന്നോട് പറഞ്ഞു ഇത് നിനക്ക് തരാൻ. ഞാൻ ചോദിച്ചു, why? I have enough money. അപ്പൊ എനിക്ക് പെട്ടെന്ന് നമ്മുടെ അഭിമാനവും എല്ലാം കൂടെ കയറിയിട്ട് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് ആവശ്യത്തിന് പൈസ ഉണ്ട്, നീ എന്താ എനിക്ക് തരുന്നേ? കാര്യം ഞാൻ അവരോട് മിഷന്റെ കാര്യം പറഞ്ഞില്ല, ഞാൻ എന്ത് ചെയ്യുന്നെന്നുള്ള, ഞാൻ അങ്ങനെ ടോക്കൊന്നും ഉണ്ടായില്ല. ഞാൻ അവരോട് പണം ചോദിച്ചില്ല. ഇവര് സുവിശേഷത്തിന് പണം കൊടുക്കുന്ന മദാമയൊന്നും അല്ല. ഇവര് അവിടെ ഏതോ ഒരു ഓർഗനൈസേഷനിൽ എന്തോ കാര്യത്തിന് വേണ്ടി പോയതാണ്. ഇവരെനിക്കെന്താ കാശ് തരുന്നേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, I have enough money, but God told me you will need it. ദൈവം എന്നോട് പറഞ്ഞു നിനക്കിത് ആവശ്യം വരും, പിടി. അവരാജ്ഞാപിക്കുന്ന പോലെ പറഞ്ഞത്, take it man, God told me you will need it. അപ്പൊ കർത്താവ് എന്നോട് പറഞ്ഞു, നിന്നെ ഒരു കാര്യം പഠിപ്പിക്കാനാ ഞാനിത് ചെയ്തത്, മറ്റൊന്നുമല്ല, നിന്നെ സഹായിക്കണമെങ്കിൽ എനിക്ക് ഭൂമി വെച്ചല്ല, വേണമെങ്കിൽ മധ്യാകാശത്ത് വെച്ചും സഹായിക്കാൻ പറ്റുമെന്ന് നിന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തെന്നുള്ളതേ ഉള്ളൂ. പ്രിയമുള്ളവരെ, സ്പോൺസർ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പോകാതിരിക്കുകയാണെങ്കിൽ ആദ്യം മനസ്സിലാക്കണം, നിന്നോട് പോകാൻ പറഞ്ഞ അങ്ങ് പോയാൽ മതി, ദൈവം അതിന്റെ പുറകെ കാര്യങ്ങളൊക്കെ ചെയ്തോളും. സ്പോൺസറെ നോക്കിയിരിക്കുന്നവൻ ഒരിക്കലും ഗതി പിടിക്കത്തില്ല. ഇന്ന് നമ്മുടെ പരാജയം അതാണ്. നമ്മുടെ പിതാക്കന്മാരൊക്കെ പറഞ്ഞപ്പോ അങ്ങ് പോയിട്ടുള്ളതേ ഉള്ളൂ. അവരാരെങ്കിലും സ്പോൺസറെ കണ്ടു പോയിട്ടുണ്ടോ? അവരങ്ങ് പോവുകയായിരുന്നു. അവർ പോകുന്ന വഴിയിൽ അവർക്ക് ആവശ്യമുള്ളതൊക്കെ കർത്താവ് നൽകുകയായിരുന്നു. അതാത് ദിവസത്തേക്ക് ആവശ്യമുള്ളത് കർത്താവ് നൽകുകയാണ്. നിരന്തരം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യതയോടെ പറയുന്നത്. എലീശ ഒരു ധനമോഹിയായിരുന്നില്ല. അവൻ എന്ത് ചെയ്യുന്നു? അവൻ ദൈവത്തെ അനുസരിച്ച് എല്ലാം ഇട്ടിട്ട് പോകാനായിട്ട് അവൻ തയ്യാറായിരുന്നത് കൊണ്ട്, God was provide, he was a man with contentment. അവൻ സംതൃപ്തനായ ഒരു മനുഷ്യനായിരുന്നു. സാത്താൻ പറയുന്ന കള്ളത്തരങ്ങൾ നിങ്ങൾ വിശ്വസിക്കരുത്. സ്പോൺസർ ഇല്ലെങ്കിലൊന്നും നടക്കത്തില്ലെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പരിശുദ്ധാത്മാവ് ഇരിക്കേണ്ട കസേര സ്പോൺസർ കയറി ഇരിക്കാനാ ഇവരുടെ എല്ലാം പരിശ്രമം നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അതാണ് നമ്മുടെ പരാജയത്തിന്റെ ഒരു കാരണം. സാത്താൻ പറയുന്ന അടുത്ത കള്ളത്തരം എന്നാണെന്നറിയാമോ? അധികാരം ഉണ്ടെങ്കിലേ വല്ലതുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളെന്നാ. പിശാച് പറയുന്ന അടുത്ത കള്ളത്തരമാണ്, അധികാരം ഉണ്ടെങ്കിലേ വല്ലതുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നോട് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഈ കൗൺസിലോ മറ്റുള്ള കാര്യങ്ങൾ എൻ്റെ ലോക്കൽ സഭയിലെ ഒരു മെമ്പർഷിപ്പ് ഒഴികെ വേറെ ഒന്നും എനിക്കില്ല. മെമ്പർഷിപ്പ് ഉണ്ടെന്ന് അവർ തോന്നുന്നു, എനിക്ക് തോന്നുന്നുണ്ടായിരിക്കും. കാര്യം ഞാനവിടെ ചെല്ലുമ്പോഴെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് മെമ്പർഷിപ്പ് ഉണ്ട്. അല്ലാതെ ഞാനിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങളുടെ സഭയിലെ കമ്മിറ്റി ഉണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. സോ ലോക്കൽ ചർച്ചിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ലോക്കൽ ചർച്ചിൽ പോലും ഞാൻ ഇന്ന് വരെ ഒരു അധികാരത്തിൽ കയറിയിട്ടില്ല. മരിക്കുന്നത് വരെ എൻ്റെ വിശ്വാസത്തിലും ഇതിൽ നിന്ന് താഴോട്ട് പോകാതിരിക്കാനായിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുകയും വേണം, ഇതിനപ്പുറത്തോട്ടുള്ള ഒരു പോക്കുണ്ടാകാതിരിക്കാൻ. അപ്പൊ ആളുകളൊക്കെ എന്നോട് ചോദിക്കാനുള്ള കാര്യം, നമ്മൾ ആത്മാർത്ഥതയുള്ളവരാ സാജു, നിങ്ങളെപ്പോലുള്ളവരൊക്കെ പുറത്ത് നിന്നാൽ എങ്ങനെയാ കാര്യങ്ങൾ നടക്കുന്നത്?
സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഈ അകത്ത് കയറാതെ അല്ലെങ്കിൽ അധികാരത്തിൽ കയറാതെ പുറത്ത് നിന്നാൽ എങ്ങനെയാണ് കാര്യങ്ങൾ സാധിക്കുന്നത്? ഞാൻ പറയുന്നത് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പുറത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെങ്കിലും കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങളെപ്പോലുള്ളവരൊക്കെ പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണല്ലോ എനിക്കിവിടെ ധൈര്യമായിട്ട് വന്ന് പറയാൻ പറ്റുന്നത്, ഇല്ലേ? അകത്ത് കയറിയായിരുന്നു എനിക്കിത് പറയാൻ പറ്റുമായിരുന്നോ? ഇല്ല. കാര്യം ദൈവികതയിൽ നിന്നുള്ള പിന്മാറ്റത്തിന്റെ ഇടയ്ക്ക് കയറി അതിന്റെ കൂടെ കൂടിയിട്ട് പിന്നെ എനിക്ക് എങ്ങനെയാണ് ഇവരെ മാറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്നത്? എനിക്ക് ഒരിക്കലും പറ്റത്തില്ല. ഞാൻ ഒരു 30 വർഷത്തിന് മുമ്പെങ്കിലും വളരെ നന്നായിട്ട് ശുശ്രൂഷാ രംഗത്ത് എനിക്ക് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ആ കാലയളവിൽ എൻ്റെ കൂട്ടുകാരായ അന്നത്തെ യങ് ആയിട്ടുള്ള ആളുകളെല്ലാം കൂടെ ചിന്തിച്ചു, നമുക്ക് നമ്മുടെ സഭ ആകമാനമായിട്ട് നന്നാക്കണമെങ്കിൽ എല്ലാ യുവാക്കളും കൂടെ കൗൺസിലിൽ കയറണമെന്ന്. ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ മാർഗം അതല്ല. ഞാൻ പഠിച്ചിരിക്കുന്നത് ഏത് ഉണർവും ഏത് വിപ്ലവവും ഉണ്ടാകുന്നത് താഴെ തട്ടിൽ നിന്നാണ്. മുകളിലത്തെ തട്ടിൽ നിന്ന് വിപ്ലവമൊന്നും ഉണ്ടാകത്തില്ല. വിപ്ലവം ഉണ്ടാകുന്നത് എപ്പോഴും താഴത്തെ തട്ടിൽ നിന്നാണ്. അപ്പൊ എന്നോട് ഇന്ന് നേതൃനിരയിൽ ഇരിക്കുന്ന ആളുകളൊക്കെ അന്ന് എൻ്റെ സുഹൃത്തുക്കളാണ്. ഇന്നിപ്പോൾ സഭകളുടെ നേതൃനിരയിൽ നിൽക്കുന്ന ആളുകളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ പറഞ്ഞു, അത് സാജു ഒത്തിരി സെക്യുലറായിട്ടാണ് ചിന്തിക്കുന്നത്, അതുകൊണ്ടാണ്. പക്ഷേ നമ്മുടെ സഭയുടെ പ്രശ്നം നേതാക്കന്മാർ പറയുന്നതാണ് ഏറ്റവും പ്രധാനമർഹിക്കുന്ന കാര്യം. അതുകൊണ്ട് നേതാവുക എന്നുള്ളതാണ് സഭ നന്നാക്കാനുള്ള മാർഗം. ഞാൻ പറഞ്ഞു, എന്നെ അങ്ങ് വിട്ടേര്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. അവരെല്ലാം കൂടെ പരിശ്രമിച്ച് പാനലുണ്ടാക്കി ചാനലുണ്ടാക്കി എന്തോ ഉണ്ടാക്കിയാണെങ്കിലും ഒടുവിൽ നേതൃനിരയിൽ വന്ന് 30 കൊല്ലം മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്. ഒരു 4 കൊല്ലം കഴിഞ്ഞ് ഒരിക്കൽ ഞാൻ ഇവരെ എല്ലാം കണ്ടപ്പോൾ, ഒരുമിച്ചിരുന്നപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളെല്ലാം കൂടെ കൗൺസിൽ കയറി കഴിഞ്ഞാൽ ഇതങ്ങ് തിരിച്ചു മറിച്ചു വെക്കുമെന്ന്, എന്നിട്ട് എന്താ 4 കൊല്ലമായിട്ടും തിരിച്ചു മറിയാത്തത്? ഉടനെ ബോധം ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, എടാ സാജു, ഇതിനകത്തൊരു കാര്യമുണ്ട്. ഈ കസേര കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ചിന്തയേ ഉള്ളൂ, ഇതേ നിറങ്ങരുത്. അവിടെ ഇരിക്കുന്ന ഒരാളാ പറഞ്ഞത്, ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ കസേര കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു ചിന്തയെ മനസ്സിൽ വരത്തുള്ളൂ, എന്താ, ഇതെന്ന് ഇറങ്ങരുത്. പിന്നെ ഈ കസേരയിൽ ഇരിക്കാനുള്ള കാര്യമേ ഉള്ളൂ. ഇതങ്ങ് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് മാറ്റാൻ പറ്റത്തില്ല. ഈ കണ്ടക്ടറുടെ കയ്യക്ഷരം നന്നാകണമെങ്കിലും കൈ ഒന്ന് പിടിച്ച് കുലുക്കിയാലേ പറ്റുള്ളൂ എന്നാ പറയുന്നത്. കാര്യം കണ്ടക്ടർ എന്തോ കമ്പിയെ ചാരി നിന്നാണല്ലോ ഇത് എഴുതി പഠിച്ചത്. അപ്പൊ അതുകൊണ്ട് പിന്നെ കയ്യക്ഷരം നന്നാകണമെങ്കിൽ വെറുതെ ഇരുന്ന് എഴുതിയാലും പറ്റത്തില്ല, പിന്നെ എന്ത് ചെയ്യണം, ഒന്ന് കുലുക്കണം എന്ന് പറഞ്ഞതുപോലെ ഈ കസേരയിലൊന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതില്ലാതെ ഇവർക്ക് പറ്റത്തില്ല. വല്ല ഫെവിക്കോളിന്റെയും പരസ്യത്തിന് കൊള്ളാമെന്ന് എന്റെ ചിന്ത. കാര്യം ഇത് കയറി ആ ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കുന്നതിനേക്കാൾ കഷ്ടമാണ്. എന്താ, അങ്ങ് ഒട്ടിയിരിക്കുകയാണ്, ഒട്ടിയിരിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ അഡിക്ഷൻ എന്ന് പറയുന്നത് വിസ്കിയും ബ്രാൻഡിയും ഒന്നുമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ അഡിക്ഷൻ എന്ന് പറയുന്നത് കസേരയാണ്.
ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ തിരിച്ചു പോകുന്നൊരു പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് ഏത് രീതിയിലും ഇതിൽ നിന്നൊരു വിടുതൽ കിട്ടുന്നതാണ് നമ്മുടെ സഭ നന്നാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളോട് പിശാച് പറയുന്നൊരു കള്ളത്തരമാണ് അധികാരമില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ലെന്നുള്ളത്. ഇതുപോലെ പിശാച് പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾ സംതൃപ്തനാണെങ്കിൽ പിശാച് പറയുന്ന ഒരു കള്ളത്തരവും നിങ്ങൾ വിശ്വസിക്കത്തില്ല. മറ്റുള്ളവർക്ക് ഉള്ളത് കാണിച്ച് പിശാചിനെ മോഹിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ പറയുന്നു, പ്രൈസ് the Lord, എൻ്റെ സഹോദരൻ ഉണ്ടല്ലോ, അത് മതി. സംതൃപ്തനായ നിങ്ങൾക്ക് സഹോദരനോട് സ്നേഹമുണ്ട്. സംതൃപ്തി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അസൂയ ഉണ്ടാകും. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. സംതൃപ്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹോദരനോട് സ്നേഹമുണ്ട്, സംതൃപ്തി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സഹോദരനോട് അസൂയുണ്ട്. അങ്ങനെ അസൂയ ഉണ്ടായാൽ അത് നമുക്ക് തന്നെയാണ് അപകടം. നമ്മുടെ ഒരു പഴയ കഥയാണ്. രണ്ട് വീട്ടുകാര്, ഒരു വീട്ടുകാർ ഭയങ്കര ധനികരായിരുന്നു, പക്ഷേ അവരങ്ങ് ക്ഷയിച്ചു പോയി. മറ്റേ വീട്ടുകാർ വെറും പാവങ്ങളായിരുന്നു, പക്ഷെ അവരങ്ങ് ഭയങ്കര ധനികരായി. അപ്പൊ ഈ ക്ഷയിച്ചു പോയ കുടുംബത്തിലെ ആളിന് ഭയങ്കര സങ്കടം. ഒന്നാമത്തെ കാര്യം, മറ്റവന്റെ വീട്ടിൽ കാറുണ്ട്, വീടുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇവന്റെ വീട്ടിൽ ഉണ്ടായിരുന്നതൂടെ വിറ്റു. അപ്പൊ ഇവൻ എന്ത് ചെയ്തു? തപസ് ചെയ്ത് ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്തി. എന്തിനാണെന്നറിയാമോ? കഴിക്കാനൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉണ്ട്, പക്ഷെ ആ പഴയ പ്രതാപമെല്ലാം അങ്ങ് പോയി. അപ്പൊ പ്രസാദിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവം വന്നു. ദൈവം വന്നിട്ട് പറഞ്ഞു, കഥയാണ്, എനിക്കറിയാം നീ എന്നെ എന്തിനാ വിളിച്ചതെന്നുള്ളത്, നിനക്ക് ചില കാര്യങ്ങൾ വേണം, ഞാനതൊക്കെ തരാനാണ്ടാ വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് ഞാൻ എന്തൊക്കെ തരുന്നോ അതിന്റെ നേരെ ഇരട്ടി നിന്റെ അയൽക്കാരന് കൊടുക്കും. ഇവൻ വിളിച്ചതെന്തിനാ? അയൽക്കാരനുള്ളതിനേക്കാൾ കൂടുതൽ കിട്ടിയിട്ട് വേണോ ഒന്ന് ഞെളിയാൻ. പക്ഷേ ദൈവം വന്നു പറഞ്ഞാലെന്നറിയാമോ, നിനക്ക് എന്തൊക്കെ തരണമെങ്കിലും ഞാൻ തരാം, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, പക്ഷെ നീ എന്ത് ചോദിച്ചാലും നിനക്കത് തരും, പക്ഷെ അതിന്റെ ഇരട്ടി ഞാൻ അയൽക്കാരന് കൊടുക്കും. നിനക്കൊരു കാറ് വേണോ, ഞാനൊരു കാറ് തരാം, പക്ഷെ ഞാൻ അവന് 2 കാറ് കൊടുക്കും. നിനക്ക് 5 വീട് വേണോ, ഞാൻ 5 വീട് തരാം, പക്ഷെ അവന് ഞാൻ 10 വീട് കൊടുക്കും. നിനക്ക് 5 ഏക്കർ തോട്ടം വേണോ, ഞാൻ 5 ഏക്കർ തോട്ടം നിനക്ക് തരാം, പക്ഷെ അവന് ഞാൻ 10 ഏക്കർ തോട്ടം കൊടുക്കും. ഇത് പാക ഗതികേടായല്ലോ. കാര്യം ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല വിളിച്ചു വരുത്തിയത്, എന്തിനാ? ഇവനേക്കാൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയാ. ഇവൻ പക്ഷെ ബുദ്ധിമാനായിരുന്നു. നമ്മൾക്ക് അതാണല്ലോ പ്രശ്നം. അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയ ഒരു പ്രത്യേക കാര്യത്തിലാ, എൻ്റെ ഒരു കണ്ണ് നീ ഒന്ന് കുത്തിപ്പൊട്ടിക്കണം, എൻ്റെ ഒരു കണ്ണ് നീ കുത്തിപ്പൊട്ടിക്കണമെന്ന്. എന്നറിയാമോ? ഇവിടെ എൻ്റെ ഒരു കണ്ണ് പൊട്ടിയാലും വേണ്ടുകയില്ല, എൻ്റെ സഹോദരന്റെ 2 കണ്ണും പൊട്ടിക്കാണുന്നതാണ് എനിക്കിപ്പം സന്തോഷം. ഹിന്ദിയിലെ ഒരു ചൊല്ലിങ്ങനെയുണ്ട്, മനുഷ്യ അപ്പനെ ദുഃഖ സേ ദുഃഖ നഹി ഹെ, അന്യ മനുഷ്യോങ്കെ സുഖസേ ദുഃഖ ഹെ എന്ന്. മനുഷ്യൻ അവന്റെ ദുരന്തം കൊണ്ടല്ല ദുഃഖിതനായിരിക്കുന്നത്, അപരന്റെ സന്തോഷം കാണുമ്പോഴാണ് അവന് ദുഃഖമുള്ളതെന്ന്. എന്തൊരു കഷ്ടമാണെന്ന് പറ. ഇത് പിശാചിന്റെ ഒരു തന്ത്രമാണ്. മോഹങ്ങളില്ലെങ്കിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ അസൂയയില്ല, അസൂയയില്ലെങ്കിൽ മോഹിക്കുകയില്ല. മോഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു. മോഹിക്കാത്തവൻ മോഷ്ടിക്കത്തില്ല. നമ്മൾ ഈ 10 കൽപ്പനകൾ വായിച്ചു നോക്കിയാലും മോഹവുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയെല്ലാം. മോഹമില്ലാത്തവൻ അസൂയയില്ല, അസൂയയില്ലാത്തവൻ എന്ത് ചെയ്യത്തില്ല? അസൂയയില്ലാത്തവൻ മോഷ്ടിക്കുമോ? ഇല്ല. എനിക്ക് വേണ്ടല്ലോ, ഞാൻ എനിക്കുള്ള കാര്യത്തിൽ ഞാൻ സംതൃപ്തനാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യത്തില്ല? മോഷ്ടിക്കാൻ പോകത്തില്ല. മോഹിക്കാത്തവൻ പിടിച്ചു പറിക്കത്തില്ല.
മോഹിക്കാത്തവൻ മത്സരിക്കുകയില്ല. എന്തുകൊണ്ടാണ് ഈ ഇലക്ഷനിൽ പാനൽ കൂടി നിന്ന് നമ്മൾ മത്സരിക്കുന്നത്? മോഹമല്ലാതെ വേറെ എന്താ ഇതിന്റെ പിന്നിൽ? മോഹിക്കാത്തവൻ മോഷ്ടിക്കത്തില്ല, മോഹിക്കാത്തവൻ വ്യഭിചരിക്കത്തുമില്ല. മോഹം കൊണ്ടാണല്ലോ വല്ലവന്റെ ഭാര്യയുടെ പുറകെ പോകുന്നത്. മോഹം കൊണ്ടാണ് പിടിച്ചു പറിക്കുന്നത്. മോഹം കൊണ്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മോഹിക്കാത്തവൻ കൊല്ലത്തില്ല, മോഹിക്കാത്തവൻ കള്ളസാക്ഷ്യം പറയത്തില്ല. എന്തിനു കള്ളസാക്ഷ്യം പറയണം? അവന് മോഹങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, പിന്നെന്തിന്? നമ്മൾ പറഞ്ഞ 10 കൽപ്പനകൾ, 10 കൽപ്പനകൾ ഞാൻ പ്രൊജക്ട് ചെയ്ത് പറയുമൊന്നുമല്ല. പക്ഷേ ദൈവികമായ സകല കൽപ്പനകൾ നമ്മൾ തെറ്റിക്കാനുള്ള മൂലകാരണം മോഹമാണ്. എന്നാൽ എലീശായുടെ കാര്യം പറയുമ്പോൾ അവൻ മോഹങ്ങളുള്ള മനുഷ്യനല്ല, മോഹങ്ങളില്ലാത്ത മനുഷ്യനാണ്. Let us make a small chamber. അവന് നമുക്ക് എന്ത് ചെയ്യുക? ചുവരുകളോടുകൂടിയ ഒരു ചെറിയ മുറി അവന് പണിത് കൊടുക്കുക. ഇന്ന് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്ന മുമ്പ് ഞാൻ പറയട്ടെ, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ 4 കാര്യങ്ങൾ, അല്ലെങ്കിൽ 4 കാര്യങ്ങൾ ആ സ്ത്രീ അവിടെ 4-5 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ചെറിയ മുറി, പക്ഷെ അതിന് ചുവരുകളുള്ളതായിരിക്കണം. ആ മുറിയിൽ നമുക്ക് ആവശ്യമുള്ളത് മേശ, ഒരു കസേര, ഒരു കട്ടിൽ, ഒരു നിലവിളക്ക്. ഈ മുഴുവൻ കാര്യങ്ങളും വിശുദ്ധനായ ഒരു മനുഷ്യന് യോജിക്കുന്ന കാര്യമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ചെറിയ മുറി. പക്ഷെ ചെറിയ മുറിയെക്കുറിച്ച് പറയുമ്പോൾ അത് ചുവരുകളുള്ളതായിരിക്കണമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ചുവരുകളുള്ളതായിരിക്കണം എന്ന് പറയാൻ കാര്യം? Because ഈ എലീഷ അയാൾ ദൈവവുമായിട്ട് പ്രൈവറ്റായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്ന ആളാണ്. അവൻ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണെന്നുള്ളത് ഈ ശൂനേംകാരത്തി മനസ്സിലാക്കി. A holy man is a man with contentment. വിശുദ്ധനായ മനുഷ്യൻ സംതൃപ്തിയുള്ള മനുഷ്യനാണ്. അതുപോലെ വിശുദ്ധനായ മനുഷ്യൻ ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരിക്കും. പ്രാർത്ഥിക്കുന്നത് പരസ്യപ്രാർത്ഥനയൊന്നുമല്ല. പരസ്യപ്രാർത്ഥനയായിരുന്നെങ്കിൽ ചുവരുകളില്ലാത്ത മുറിയായിരുന്നേനെ വേണ്ടത്. പരസ്യപ്രാർത്ഥനയായിരുന്നെങ്കിൽ എന്ത് വേണം? എല്ലാവരും കാണത്തക്ക മുറി ആയിരിക്കണം പണിയുന്നത്. പക്ഷേ ഇവിടെ പരസ്യപ്രാർത്ഥനയല്ല എലീശായുടെ പ്രാർത്ഥന. എന്താണ് അവന്റെ പ്രാർത്ഥന? അവനും ദൈവവും മാത്രമുള്ള ഒരു സ്റ്റേജാണ്. നമ്മൾ പലപ്പോഴും, ഞാൻ ചിലപ്പോൾ ആളുകൾ പറയുന്ന നോക്കിയിട്ടുണ്ട്, എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്, ബ്രദറെ ഞാൻ അവരുടെ യോഗത്തിന്, അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കത്തെ സഭയുടെ യോഗത്തിനോ അല്ലെങ്കിൽ വേറൊരു സഭയുടെ യോഗത്തിനോ ആണ്, ഞാൻ അവരുടെ യോഗത്തിന് പോയി ബ്രദറെ, എനിക്കൊന്ന് പ്രാർത്ഥിക്കാൻ പോലും അവരവസരം തന്നില്ലെന്ന്. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, പ്രാർത്ഥിക്കാൻ എന്തിനാ അവസരം? ചുമ്മാ അങ്ങ് പ്രാർത്ഥിച്ചാ പോരായോ? എടാ, എനിക്ക് ഏത് യോഗത്തിന് പോയാലും പ്രാർത്ഥിക്കാൻ പറ്റാത്ത, എനിക്ക് ഏത് യോഗത്തിന് പോയാലും അവിടെ ഇരുന്ന് എനിക്ക് പ്രാർത്ഥിക്കരുതോ? ആ കസേരയിലോട്ടിരുന്ന് കണ്ണുകൾ അടച്ച് ഒരു മിനിറ്റ് എനിക്ക് പ്രാർത്ഥിക്കുന്നില്ല, അത് പറ്റത്തില്ല. മൈക്കിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കണം. അതാ പ്രാർത്ഥിക്കാൻ അവസരം തന്നില്ലെന്ന് പറഞ്ഞ്. പ്രാർത്ഥിക്കുന്നതല്ല, എന്നെ പ്രദർശിപ്പിക്കാൻ അവസരം കിട്ടിയില്ലെന്നാ അതിന്റെ അർത്ഥം, ഇല്ലേ? പ്രിയമുള്ളവരെ, പ്രദർശിപ്പിക്കാനുള്ള അവസരമല്ല പ്രാർത്ഥന എന്ന് നമ്മൾ മനസ്സിലാക്കണം. Elisha was a man of prayer. പക്ഷേ അത് ചുവരുകളോടുള്ള മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ദൈവത്തോടു കൂടെയാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കണം. എന്താ അറയിൽ കടന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ അറയിൽ കടന്ന് വാതിലടച്ചാൽ ഇന്നർ ചേംബർ അത്രേ ഉള്ളൂ. അറയെന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ അറയന്നരം എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. ഇന്നർ ചേംബറിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രത്യേകത, അവിടെ വേറെ ആരുമില്ല, അവിടെ ആര് മാത്രമേ ഉള്ളൂ? ഞാനും എൻ്റെ സ്വർഗസ്ഥ പിതാവും മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ഹോളി ലൈഫ് ഹോളി ഗോഡിൽ നിന്ന് പകർന്നു കിട്ടുന്നതാണ്. നമ്മുടെ വിശുദ്ധ ജീവിതം വിശുദ്ധനായ ദൈവത്തിൽ നിന്ന് പകർന്നു കിട്ടുന്നതാ. വിശുദ്ധി കടയിൽ പോയി വാങ്ങിക്കാൻ കിട്ടുന്നതല്ല. ഒരാൾ വിശുദ്ധനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ വിശുദ്ധനായ ദൈവവുമായി വ്യക്തിപരമായി ഇടപെടുന്നവനായിരിക്കണം. അപ്പോഴെന്താ സംഭവിക്കുന്നത്? ആ വിശുദ്ധനായ ദൈവത്തിൽ നിന്ന് എന്നിലേക്ക് വിശുദ്ധി ഒഴുകി വരുന്നത് എനിക്ക് കാണാൻ കഴിയും. ഞാൻ ആ കർത്താവിനെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്ക് വേറെ യാതൊന്നിനും എനിക്ക് ആഗ്രഹമില്ല. ഞാൻ സംതൃപ്തനാണ്. പക്ഷെ സംതൃപ്തനായ മനുഷ്യൻ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല സമയം സ്പെൻഡ് ചെയ്യുന്നത്. അവന്റെ ഒരു ചിന്തയുള്ളൂ, എനിക്ക് എത്രത്തോളം എൻ്റെ ദൈവവുമായിട്ട് ചേർന്നിരിക്കാനായിട്ട് കഴിയും. കാര്യം എനിക്കൊരു വിശുദ്ധ മനുഷ്യനാകണം. വിശുദ്ധ മനുഷ്യനാകണമെങ്കിൽ വിശുദ്ധനായ ദൈവവുമായിട്ട് ചേർന്നിരിക്കണം. അതിനാണ് ചുവരുകളുള്ള ഒരു മുറി. എന്തിന്? ദൈവവും ഞാനും മാത്രം. ദൈവം എന്നോട് സംസാരിക്കുന്ന അവസ്ഥ, ദൈവം എന്നോട് ഇടപെടുന്നതായ ശബ്ദം, അവന്റെ ശബ്ദം കേൾക്കുന്നതായ ഒരവസ്ഥ. അവനൊരു ചെറിയ ശബ്ദത്തിലൂടെ പലപ്പോഴും സംസാരിക്കുന്നത്. He speaks in a still small voice. ആ ശബ്ദം ഞാൻ കേൾക്കണം, ദൈവത്തിന്റെ ശബ്ദം കേൾക്കണം. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം. വിശുദ്ധനായ മനുഷ്യൻ സംതൃപ്തനായ മനുഷ്യനാണ്. മോഹങ്ങളില്ലാത്ത മനുഷ്യനാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം ധനികനാകുന്നതല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം സംതൃപ്തനാകുന്നതാണ്. ഇന്ന് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, ഞാൻ സംതൃപ്തിയുള്ളവനാണോ മോഹങ്ങളുള്ളവനാണോ? മോഹങ്ങളുള്ളവൻ പിശാചിന്റെ കണിയിൽപ്പെടും എന്നതിന് സംശയമില്ല. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. എന്നാൽ സംതൃപ്തിയുള്ളവൻ അസൂയയില്ല. മോഹിക്കുന്നവൻ അസൂയപ്പെടും, സംതൃപ്തിയുള്ളവൻ അസൂയയില്ല. സംതൃപ്തിയുള്ളവൻ ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കും. സംതൃപ്തിയുള്ളവൻ അവൻ ദൈവത്തെ കൊതിക്കുന്നവനായിരിക്കും. അവൻ അറയിൽ കടന്ന് വാതിലടച്ച് ദൈവവും അവനും ഒരുമിച്ചുള്ള സംസർഗം കഴിക്കുന്നവനായിരിക്കും.